Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിപ്പോൾ ഉള്ളത് മൈജോ അറീനയുടെ ഷോറൂമിലാണുള്ളത്. ഷോറൂമിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ കുണ്ടന്നൂരാണ്. അതായത് മരടിൽ നിന്ന് നമ്മുടെ ടുവേർഡ്സ് വൈറ്റില പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഷോറൂമാണ്. നല്ല വലിപ്പത്തിൽ ദേ ഇവിടെ നമുക്ക് കാണാം. മൈജോ അറിന ആണ് നമ്മുടെ ഷോറൂമിൻ്റെ പേര്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ മോഡൽ വണ്ടികൾക്ക് നല്ല അടിപൊളി ഓഫേഴ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ട്വൻറ്റി ഫോർ മോഡൽസിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ. അതുകൂടാതെ തന്നെ നമുക്ക് ട്വൻറ്റി ഫൈവ് മോഡൽ നോക്കുന്നവർക്കും അത്യാവശ്യം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഓഫേഴ്സൊക്കെ ഈ ഒരു ഫെബ്രുവരി മന്തിൽ പോകുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ മോഡൽസിൻ്റെ ഓഫേഴ്സാണ്. എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്കൗട്ട് ചെയ്യാം. ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ സ്വിഫ്റ്റിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. സ്വിഫ്റ്റിനപ്പം എങ്ങനെയാണ് ഓഫേഴ്സൊക്കെ വരുന്നതെന്ന് നമുക്ക് നോക്കാം. Swift ഇപ്പോൾ നമ്മുടെ റീസെൻറ്റ് വന്ന മോഡൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ അത് twenty four model limited stock ആണുള്ളത് അല്ലേ?
ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
എങ്ങനെയാണ് അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓഫേഴ്സൊക്കെ വരുന്നത്?
നമുക്കിപ്പോൾ സ്വിഫ്റ്റിന് നിലവിലൊരു നയൻറ്റി തൗസൻഡ് റുപ്പീസ് വരെ ഡിസ്കൗണ്ട്സ് വരുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ, അപ്പം ഇതിനിപ്പോൾ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ടോ അതോ
എക്സ്ചേഞ്ച് ബോണസ് ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ഇതിന് പുറമെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമല്ലേ? ആ,
പിന്നെ ചില സെപ്പറേറ്റ് മോഡൽസ്, അതായത് എക്സ്ചേഞ്ച് ചെയ്യുന്ന വണ്ടികൾ അഡീഷണൽ വേറെ ചില മോഡൽസ് ഒക്കെ ആണെങ്കിൽ ഒരു അഡീഷണൽ ടെൻ തൗസൻഡ് കൂടി വേറെ നമുക്ക് കിട്ടും.
ആണല്ലേ? അത് ഈ ഡീസൽ വണ്ടിയൊക്കെ ആണെങ്കിൽ അല്ലേ?
ആ ഈ ഇപ്പം ഈ പഴയ കാർസിൽ, അതായത് സെൻ അങ്ങനത്തെ വണ്ടികളൊക്കെ ആണെങ്കിൽ പിന്നെയും കുറച്ചും കൂടി Maruti ഒരു അഡീഷണൽ സപ്പോർട്ടും കൂടി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ കൊടുക്കുന്നുണ്ടല്ലേ? ആ, ഓക്കെ. ഇതിപ്പോൾ നമുക്ക് എല്ലാ വേരിയൻറ്റും അവൈലബിൾ ആണോ?
നമുക്കിപ്പോൾ സ്റ്റോക്സ് കുറച്ച് ലിമിറ്റഡ് ആണ്.
ആണല്ലേ?
ഉണ്ടായിരുന്നു എല്ലാ മോഡൽസും, ഒട്ടുമിക്കതും തീർന്നിട്ടുണ്ട്.
ആ, ഓ
ഇപ്പം നിലവിൽ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്സ് നമുക്ക് അവൈലബിൾ ഉള്ളൂ.
ഉള്ളല്ലേ? അപ്പം നമുക്ക് മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും ഉണ്ടാവും?
നമുക്ക് മാനുവൽ ചെയ്ത് കൊടുക്കാം, ഓട്ടോമാറ്റിക് ലിമിറ്റഡ് ആണ്.
ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഓക്കെ, അപ്പം സ്വിഫ്റ്റിൻ്റെ ഡീറ്റെയിൽസ് എത്രയാണ്? ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വെഹിക്കിളിലേക്ക് പോവാം. ഓക്കെ, അടുത്ത നമുക്ക് ട്വൻറ്റി ട്വൻറ്റി ഫോർ മോഡൽ വരുന്ന ആൾട്ടോ കേറ്റൺ ആണ്. കേറ്റൺ നല്ല ബ്ലാക്ക് കളറിലൂടെ കിടപ്പുണ്ട്. എങ്ങനെയാണ് ബ്രോ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെ?
ഇത് ശരിക്കും ട്വൻറ്റി ട്വൻറ്റി ഫോർ മോഡലാണ് ഈ കിടക്കുന്നത്.
ആണല്ലേ? ആ, ഓക്കെ.
മാനുവൽ ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്. നമുക്ക് അപ് ടു ഒരു എയ്റ്റി തൗസൻഡ് വരെ ഡിസ്കൗണ്ട് ആയിട്ട് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, അപ്പോൾ ഇതിൽ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് ആണെങ്കിൽ ഉണ്ടല്ലേ?
ഇതിന് പുറമെ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്. അത് കൂടാണ്ട് എക്സ്ചേഞ്ച് ചെയ്യണ വണ്ടി പഴയ എയ്റ്റ് ഹൺഡ്രഡോ സെന്ന് ഇയോൺ സാൻഡ്രോ ഒക്കെ ആണെങ്കിൽ ഒരു അഡീഷണൽ വെഹിക്കിൾ അഡീഷണൽ ഡിസ്കൗണ്ട് പിന്നെയും കിട്ടും നമുക്ക് ഇതിന് പുറമെ.
ആ ആ ഒരു കാറ്റഗറിയുള്ള വെഹിക്കിൾ ആ കിട്ടുന്നതാണല്ലേ? അപ്പം നമ്മളിപ്പോൾ ഈ വീഡിയോ പറയുന്ന കൂടാതെ ഡയറക്റ്റ് ഇവരെ എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടുത്തെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഡയറക്റ്റ് നിങ്ങൾ വിളിച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ പറയുന്നതിനെക്കാട്ടിലും എക്സ്ട്രാ ഒരു ബോണസും കാര്യങ്ങളും നിങ്ങൾ കിട്ടും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിളിക്കുക. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വെഹിക്കിളിലേക്ക് പോകാം അല്ലേ?
അടുത്തതിലേക്ക് പോവാം.
അടുത്തത് ഒരു ടോൾ ബോയ് ഡിസൈൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വാഗനാറാണ്. വാഗനാറിന് നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട്. ഒന്ന് വൺ ലിറ്ററും ഒന്ന് വൺ പോയിൻറ്റ് ടു ലിറ്ററും ആണ്. അതിലിപ്പോൾ നമുക്ക് രണ്ടും അവൈലബിൾ ആണോ ട്വൻറ്റി ഫോർ മോഡൽ?
നമുക്ക് വാഗണറിൽ ഇപ്പോൾ അത്യാവശ്യം എല്ലാ മോഡൽസ് അവൈലബിൾ ഉണ്ട്.
അവൈലബിൾ ആണ്. ആ,
എന്നാലും നമുക്ക് ഫുൾ ഓപ്ഷൻ വെഹിക്കിൾസ് ആണ് അവൈലബിൾ കൂടുതലായിട്ടുള്ളത്.
ആയിട്ട് വരുന്നല്ലേ?
നമുക്ക് അപ് ടു ഒരു നയൻറ്റി തൗസൻഡ് റുപ്പീസ് വരെയൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും വാഗണറിൻ്റെ കേസിൽ.
ഉണ്ടല്ലേ? വാഗനാറിന് നമുക്ക് സി എൻ ജിയും വരുന്നതല്ലേ?
സി എൻ ജിയും വരുന്നുണ്ട്.
സി എൻ ജി വരുന്നുണ്ട്. അതിനും നമുക്ക് ഈ ഒരു ഓഫേഴ്സൊക്കെ തന്നെ കിട്ടും,
ഓഫേഴ്സ് എല്ലാം ഒട്ടുമിക്ക വണ്ടികൾക്ക് ആപ്ലിക്കബിൾ ആയിരിക്കും.
ആപ്ലിക്കബിൾ ആണ്.
സ്റ്റോക്സ് ലിമിറ്റഡ് ആണ്, അപ്പോൾ അതനുസരിച്ചായിരിക്കും ഓഫേഴ്സ് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം ഇത് നമുക്ക് രണ്ട് വേരിയൻറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉള്ളതുകൊണ്ട്.
നമ്മുടെ കയ്യിൽ രണ്ട് രണ്ട് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് വിളിക്കുക അല്ലേ?
എത്രയും പെട്ടെന്ന് വിളിച്ചോ, സ്റ്റോക്സ് ലിമിറ്റഡ് ആണ്.
ഓക്കെ, അടുത്ത നമുക്ക് ബ്രസയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഓൺ റോഡ് പ്രൈസ് പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല. കാരണം ഇപ്പം നമ്മൾ ഈ ഒരു ഓഫേഴ്സ് പറഞ്ഞെങ്കിലും നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ എൻക്വയറി ചെയ്യുമ്പോഴത്തേക്കിനും ഇവർ മാക്സിമം നല്ലൊരു അട്രാക്റ്റീവ് പ്രൈസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും തരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ഒരു എമൗണ്ട് നമ്മളിപ്പോൾ ഓൺ റോഡ് പ്രൈസ് പറഞ്ഞാൽ നമുക്കത് ഒരു ലിമിറ്റ് ഉണ്ടാവും പറയുന്നതിന്. അപ്പം നിങ്ങൾ ഡയറക്റ്റ് എൻക്വയറി ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രൊഫൈലൊക്കെ വെച്ചിട്ട് അല്ലേ, അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് മാക്സിമം നിങ്ങൾക്ക് ആ ഒരു ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ തരാൻ പറ്റും.
നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓൺ റോഡ് പ്രൈസ് ഇതിൽ പറയാഞ്ഞത്. അപ്പം നമുക്ക് ബ്രസയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം അല്ലേ?
ബ്രസ്സ ഇപ്പോൾ നമുക്ക് എല്ലാ വേരിയൻസും അവൈലബിൾ ഉണ്ട്, റെഡി അവൈലബിൾ ഉണ്ട്.
ആണല്ലേ?
C N G all variants, C N G എല്ലാ വേരിയൻസും, അതായത് L X I, V X I, Z X I അടക്കം എല്ലാ വേരിയൻസും നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ,
നമുക്ക് അപ് ടു ഒരു സിക്സ്റ്റി തൗസൻഡ് റുപ്പീസ് വരെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും, ബ്രസ്സ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഡിസ്കൗണ്ട് ഉണ്ടല്ലേ? Exchange bonus separate ആണല്ലേ?
Exchange on separate അത് നമുക്ക് ചെയ്യാം ബ്രസ്സയിൽ.
ഓക്കെ, അപ്പോൾ സി എൻ ജി ഒക്കെ നോക്കുന്നവർക്ക് എല്ലാ വേരിയൻസും അവൈലബിൾ ആണ് ബ്രസയ്ക്ക്. ബ്രെസ്സ ഒരു അടിപൊളി ഒരു വെഹിക്കിളാണ്. കാരണം ഈ എല്ലാവർക്കും അറിയാമല്ലോ, ഏറ്റവും ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു മോഡലും കൂടാണ്. ഏറ്റവും കൂടുതൽ അല്ലേ യൂണിറ്റ്?
ഈ സെഗ്മെന്റിൽ വൺ പോയിന്റ് ഫൈവ് തന്നെ ബ്രെസ്സ മാത്രമേ ഉള്ളൂ.
അതെ, വൺ പോയിൻറ്റ് ഫൈവ് വരുന്ന ഒരു എഞ്ചിൻ ഓപ്ഷൻ വരുന്ന ഒരു വെഹിക്കിളാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എസ്പ്രസോ നമുക്ക് അവൈലബിൾ ആണോ?
എസ്പ്രസോ നിലവിൽ തീർന്നിരിക്കുന്നതാണ്.
ആണല്ലേ? അപ്പോൾ എസ്പ്രസോ നമ്മൾ പറയുന്നില്ല, കാരണം വെച്ചാൽ ട്വൻറ്റി ഫോർ മോഡൽ എസ്പ്രസോ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് പറയാത്തത്. ഇനിയിപ്പോൾ നമുക്ക് ഡിസയർ ഏറ്റവും പുതിയ മോഡലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ അട്രാക്റ്റീവായിട്ട് വന്ന ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എങ്ങനെയാണ് ബ്രോ നമുക്ക് ട്വൻറ്റി ഫോർ മോഡൽ ഡിസയറിൻ്റെ ഓഫേഴ്സ് ഒക്കെ വരുന്നത്?
നമുക്ക് നിലവിൽ ഡിസൈറിന് ഓഫേഴ്സോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇല്ല,
എന്നാലും ഒരു ട്വൻറ്റി ഫോർ മോഡൽ അവൈലബിൾ ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഡീലർ സൈഡിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യാം.
ആണല്ലേ? അത് നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു മോഡലായതുകൊണ്ട്
ഡിമാൻഡിങ് ആയതുകൊണ്ടാണ്, എന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആണല്ലേ?
കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കാം,
മാക്സിമം ചെയ്ത് വരുന്നതായിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കും.
ശരി, നമുക്ക് സെലീറിയാണ്. ഇനിയിപ്പോൾ ഈ ഒരു മോഡലൂടെ ഉള്ളല്ലേ ട്വൻറ്റി ഫോറിനകത്ത് ഉള്ളല്ലേ?
സെലേരി നമുക്ക് ഒറ്റ ഒരെണ്ണ സെലേരി അവൈലബിൾ ഉള്ളൂ കറന്റ്.
ആ,
നമുക്കിപ്പോൾ അവൈലബിൾ ഉള്ള മോഡലിന് നമുക്കൊരു എയ്റ്റി തൗസൻഡ് റുപ്പീസ് വരെയൊക്കെ ഡിസ്കൗണ്ട് എന്നുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമല്ലേ?
എക്സ്ചേഞ്ച് ബോണസ് ഇതിന് പുറമേ വരും.
ആണല്ലേ? എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് നമ്മൾ ഈ പറഞ്ഞതിനകത്ത് എല്ലാത്തിനും എക്സ്ട്രാ ആണല്ലേ?
അതെ, ഇതിന് പുറമെയാണ്, നമ്മൾ പറഞ്ഞ ഡിസ്കൗണ്ടിന് പുറമെയാണ് എക്സ്ചേഞ്ച് ബോണസ് വരുന്നത്.
ആണല്ലേ? ആ, എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് എത്ര വരുന്നത്?
അതെ, ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് വന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സ്പെഷ്യൽ മോഡൽസ് ആണ് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിന് അഡീഷണൽ ബോണസ് വേറെ ഉണ്ടാവും.
ആ ആ സ്പെഷ്യൽ മോഡൽസ് വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ അത്രയാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്സ് ആണ് നമ്മളിന്നിപ്പോൾ കാണിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ മൈജ അറീനയുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ thank you so much.